Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ വീട്ടിൽ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ താരൻ പോകാൻ വേണ്ടിയിട്ടും ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ മുടി പൊട്ടി പോകുന്നൊക്കെ തടയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഹെയർ നല്ല സ്മൂത്ത് ആയിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേയായിട്ട് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മളെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ നമ്മളുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ആദ്യം എടുത്തിട്ടുള്ളത് നല്ല പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ പഴം നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എഗ്ഗാണ്. എഗ്ഗ് നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ താരൻ പോകാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടി പോകുന്നത് തടയാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സവാളയാണ്. സവാള നമ്മുടെ ഹെയറിലെ താരനൊക്കെ റിമൂവ് ആക്കിയിട്ട് നമ്മുടെ ഹെയർ പൊട്ടി പോകുന്നതൊക്കെ തടഞ്ഞ് അതേപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മളുടെ തൈരും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിനി ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മളുടെ ഹെയർ ഒന്ന് എന്താ പറയുക, എണ്ണ എന്തെങ്കിലും അപ്ലൈ ചെയ്തിരിക്കണം കേട്ടോ. നമ്മൾ പാക്ക്, നമ്മളെ പഴവും തൈരും എഗ്ഗൊക്കെ ഉള്ളത് തന്നെ ഉള്ളത് കാരണം തന്നെ അത് നമ്മുടെ ഹെയർ ഒന്ന് ഡ്രൈ ആക്കും. അത് കാരണം തന്നെ നമ്മൾ ഹെയറിൽ ആദ്യം എന്തെങ്കിലും നമ്മൾ എന്തെന്നെയാണ് യൂസ് ചെയ്യാറ് അത് അപ്ലൈ ചെയ്ത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതാ നല്ല രീതിക്ക് തന്നെ ഞാൻ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഓൾറെഡി നല്ല ഡ്രൈ ഹെയർ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എന്ത് പാക്ക് ഇടു ഇടുകയാണെന്നുണ്ടെങ്കിലും അതിന് മുന്നേ എനിക്ക് ഹെയറിൽ എണ്ണ അപ്ലൈ ചെയ്യണം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ ഞാൻ അതേ എണ്ണയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പോലെ ഡ്രൈ ഹെയർ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും തുമ്പത്ത് കൂടി എണ്ണ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വിട്ടു പോകരുത് കേട്ടോ. അതിനുശേഷം നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടാണ് എനിക്ക് കിട്ടുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതിനേക്കാളും ഒന്ന് തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബനാന ഒന്നും കൂടി കൂടുതൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ താരനൊക്കെ നല്ല ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കാൽപ്പിലൊക്കെ ഫുള്ളായിട്ട് നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഭാഗത്ത് തന്നെ നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചൊറിച്ചിലൊക്കെ റിമൂവ് ആക്കുന്നതിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളുടെ സവാളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള കാരണം തന്നെ നമ്മളെ സവാള നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഹെയറിലെ താരൻ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും ചൊറിച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാരണം തന്നെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇതേ ഇതേപോലെ ഇങ്ങനെ കുറച്ച് ലെയർ ലെയറായിട്ട് എടുത്തിട്ട് നമ്മൾ ഹെയറിൽ ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും നല്ല രീതിയിലേക്ക് എത്തും ചെയ്യും. നമ്മൾ ആ പാക്ക് ഇട്ടതിൻ്റെ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ കുറച്ച് കുറച്ച് ലെയറായിട്ട് എടുത്തിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആ ലെയറിൻ്റെ അവിടുത്തെ സ്കാൽപ്പിലും നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ, ഞാനിവിടെ എഗ്ഗ് യൂസ് ചെയ്യുന്നത് ഞാൻ ഫുള്ളായിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കാറ് കേട്ടോ. എൻ്റെ നല്ല ഡ്രൈ ഹെയർ ആണ്. അപ്പോൾ ഈ ഡ്രൈ ഹെയർ ഉള്ളവരൊക്കെ എഗ്ഗ് ഫുള്ളായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, ഒന്നുകൂടി നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് കാരണം തന്നെ ഞാൻ എഗ്ഗ് ഫുള്ളായിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കാറ്. ഞാൻ എഗ്ഗ് യൂസ് ചെയ്തിട്ടുള്ള ഒരു പാക്കിൻ്റെ വീഡിയോ മുന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് ബാഡ് സ്മെല്ല് ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ബാഡ് സ്മെല്ലൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ വേറെയും ആഡ് ചെയ്തിട്ടാണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൽ ബനാനയും തൈരൊക്കെ ആഡ് ചെയ്തിട്ടുള്ള കാരണം തന്നെ വല്ലാണ്ട് ബാഡ് സ്മെല്ലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത്രയും സ്മെല്ല് ഇഷ്ടമില്ല എന്നുള്ളവർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വൈറ്റ് മാത്രമായിട്ട് എടുത്തു എടുത്താൽ മതിയിട്ട്, അത് കുഴപ്പമൊന്നുമില്ല. നല്ല ഡ്രൈ ഹെയർ ഹെയർ ഉള്ളവർക്ക് രണ്ടും എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ അത് ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും നമ്മൾ ഹെയറിൽ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ല താരനൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളുടെ താരനൊക്കെ നല്ല രീതിക്ക് തന്നെ റിമൂവ് ആവാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ ഹെയർ നല്ലൊരു സ്മൂത്ത് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു വൺ അവറെങ്കിലും നമ്മുടെ ഹെയറിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യണ സമയത്ത് നമ്മൾ ഷാമ്പു കണ്ടീഷണറും ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നോർമൽ വാട്ടറിൽ തന്നെ നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്.
അപ്പൊ നമ്മുടെ ഹെയർ പാക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അടിപൊളി റിസൾട്ട് ആയിരിക്കും. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുള്ള കാരണമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പിന്നെ നമ്മളെ ചാനലിലിട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ റിസൾട്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാതും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ട് ആയിരിക്കും. പിന്നെ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെന്താ, ഇനി നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.